Multi state cooperative സൊസൈറ്റി എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം നമ്മുടെ കേരളത്തിൽ ഒരുപാടെണ്ണം ഇപ്പോൾ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ജനങ്ങളുടെ കയ്യിൽ നിന്ന് അവർ നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നുണ്ട്, റിട്ടേൺ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഗവൺമെന്റ് അപ്രൂവ്ഡ് ആണോ അല്ലയോ, അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ എന്തെങ്കിലും പ്രൊജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ എന്നൊക്കെ പല ആൾക്കാർക്ക് സംശയമുണ്ട്. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം multi state cooperative credit society എന്ന് പറയുന്നത് കേന്ദ്ര നിയമത്തിന്റെ അണ്ടറിൽ രജിസ്റ്റർ ചെയ്യുന്നതാണ്. പക്ഷെ അവർ ചെയ്യുന്ന എല്ലാ പരിപാടിയും ഗവൺമെന്റ് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. അതിനകത്ത് പല തട്ടിപ്പുകളും എന്ത് ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി, നമ്മൾ ബാങ്കിൽ പോയിട്ട് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക്, വാഹനങ്ങൾക്കോ അല്ലെങ്കിൽ വീടെടുക്കാനോ അല്ലെങ്കിൽ പേഴ്സണൽ ലോണൊക്കെ എടുക്കുന്ന സമയത്ത് ബാങ്കുകൾ ലോൺ എടുക്കുന്ന ആൾക്ക് ചാർജ് ചെയ്യുന്ന ഇൻട്രസ്റ്റ് ഒരു എട്ട് മുതൽ പതിനൊന്ന് ശതമാനം വരെയൊക്കെ ആയിരിക്കും. Then ബാങ്കിൽ നമ്മൾ എഫ് ഡി ഇട്ടാൽ അല്ലെങ്കിൽ ബാങ്കിൽ സേവിങ്സ് അക്കൗണ്ടിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് അറിയാം, ആറോ ഏഴോ എട്ടോ ശതമാനം വരെയൊക്കെയാണ് ബാങ്കുകൾ തരിക. പക്ഷേ ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളൊക്കെ ഓഫർ ചെയ്യുന്ന റിട്ടേൺ എന്ന് പറയുന്നത് പന്ത്രണ്ട് ശതമാനം, പതിമൂന്ന് ശതമാനം, പതിനാല് ശതമാനം ഒക്കെയാണ്. അങ്ങനെയാണെങ്കിൽ അവർ ഈ പണം മറ്റുള്ള ആൾക്കാർക്ക് ലോൺ കൊടുക്കേണ്ടത് ഒരു അതിൻ്റെ കൂടെ ഒരു മൂന്ന് ശതമാനം, പന്ത്രണ്ട് ശതമാനം അവർ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ കുറഞ്ഞത് അവരൊരു പതിനഞ്ച് ശതമാനത്തിനെങ്കിലും നാട്ടുകാർക്ക് എന്ത് ചെയ്യണം, ലോൺ കൊടുക്കണം. പത്തും പതിനൊന്നും ശതമാനത്തിന് ആർ ബി ഐന്റെ ഫുൾ റെഗുലേഷനോട് കൂടി നാട്ടിൽ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാൻ അവസരം ഉണ്ടായിരിക്കെ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് പതിനഞ്ച് ശതമാനത്തിനും പതിനാറ് ശതമാനത്തിനൊക്കെ ആൾക്കാർ ലോൺ എടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ ക്രെഡിബിലിറ്റി എത്രയായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇനി ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയൊക്കെ ഫുള്ള് ലീഗലായിട്ട് നടന്നു പോകുന്നുണ്ടെന്നുള്ള അനുഭവമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് സ്കാമുകൾ നമ്മൾ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പേരിൽ നടന്നിരിക്കുന്ന കുറച്ച് സ്കാമുകളുടെ പേരാണ് ഞാൻ വായിക്കുന്നത്. ഒന്ന് Vishwadeepthi multi state agri cooperative സൊസൈറ്റിയുടെ ഒരു സ്കാമുണ്ട്. Mudra agri agricultural skill development multi state cooperative society എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ആദർശ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സ്കാമായിരുന്നത്. എട്ടായിരം കോടിക്ക് മുകളിലുള്ള തട്ടിപ്പാണ് അതിനകത്ത് നടന്നിരിക്കുന്നത്. പിന്നെ Sneha multi state cooperative housing building society എന്ന് പറഞ്ഞിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഇതൊക്കെ ഈ അടുത്ത് റീസെന്റ് ഇയേഴ്സിൽ വന്നിരിക്കുന്ന സ്കാമുകളാണ്. അതിൻ്റെ അർത്ഥം ലീഗലായിട്ട് കൃത്യമായിട്ട് എല്ലാ ഫോർമാലിറ്റീസും ചെയ്തിട്ട് ചെയ്യുന്ന സൊസൈറ്റികൾ ഉണ്ടാവാം. എന്നാൽ അതിനിടക്ക് കള്ളനാണയങ്ങളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു ഹൈ റേറ്റ് ഓഫ് റിട്ടേൺ ഒക്കെ തന്നിട്ടാണ് കാര്യങ്ങൾ ഓഫർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കുക. നിക്ഷേപിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിന്റെ പുറകെ നടന്ന് നിങ്ങൾക്ക് ആ പൈസ ഒക്കെ തിരിച്ചു കിട്ടാനുള്ള ചാൻസുകൾ ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യുക. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട.